ഭയങ്കര ക്യൂട്ടാണ്. പിന്നെ ഇപ്പം പ്രാക്ടിക്കലായിട്ട് എല്ലാം ചെയ്യുന്നുണ്ട് mastani ചേച്ചി.
ഇപ്പം
അത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ആ ഒരു ആറ്റിറ്റ്യൂഡ് അന്ന് ചെയ്തത്. ഞാനൊരു ബിഗ് ബോസ് കാണുന്ന, ഞാനൊരു അല്ല, ഞാൻ ബിഗ് ബോസ് കാണാറില്ല.
സീരിയസ് ആവല്ലേ?
പക്ഷേ ചില റീൽസ് വരുമ്പം എനിക്ക് തന്നെ ഭയങ്കര, ഒരാൾ ഇത്രയൊക്കെ ഇങ്ങനെയൊക്കെ പറയാമോ എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്.
പാടില്ല.
ശരിക്കും അന്ന് ചേച്ചി എടുത്ത തീരുമാനം, അതായത് സൈലന്റ് ആയിട്ട് നിന്നത് വളരെ, അതായത് അത് അത്രയും പേരുടെ മുന്നിൽ നെഗറ്റീവിൽ നിന്ന് പോസിറ്റീവ്, അത് ശരിക്കും അന്ന് ചെയ്തത് വളരെ വളരെ നല്ല കാര്യമായിരുന്നു.
എനിക്ക് പോയിട്ട്
ഇനി അങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് നമ്മൾ ഇടപെടരുത്, നമ്മൾ സൈലന്റ് ആവുക.
അച്ചോടാ.
എന്തേലുമൊക്കെ കാണിക്കട്ടെ, എന്ത് നമ്മൾ മൈൻഡ് ചെയ്യണ്ട, നമ്മൾ നിലവാരം അവിടെ തന്നെ നിൽക്കുക കേട്ടോ.
തോട്ട്സ് ഓഫ് ഹന അല്ലേ?
മിടുക്കിയാ കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
Thank you Hana.
പോയി പോയി കെട്ടിപ്പിടിക്കണമെന്നുണ്ടോ? ഒന്ന് പോയിട്ട് ചെല്ല് ചെല്ല്.
ഇങ്ങോട്ട് വാ.